കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ഒരു ശിക്ഷ, ഹത്താ അതൈന അലാ റജുലിൻ മുൽതജിഅൻ, കിടക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്തേക്ക് പ്രവാചകനെത്തി. വഇദാ ആഖറു ഖായിമുൻ അലൈഹി ബിസ്വഖ്റത്തിൻ, അയാളുടെ അടുക്കൽ ഒരു വലിയ കല്ല് പിടിച്ച് മറ്റൊരു മനുഷ്യൻ നിൽക്കുന്നുണ്ട്. വഇദാ ഹുവ യഹ്വി ബിസ്വഖ്റതി ലിറഅസിഹി ഫയഖ്ലുഗു ബിഹാ റഅസഹു, ആ കല്ലുകൊണ്ട് കിടക്കുന്ന മനുഷ്യന്റെ തല അയാൾ അടിച്ച് പൊളിക്കുകയാണ്. ആ കല്ല് ഉരുണ്ടുപോകും. അതുപോയി എടുത്തു വരുമ്പോഴേക്കും തല ശരിയായിട്ടുണ്ടാകും, രണ്ടാമത് വീണ്ടും അടിക്കും. ആ രൂപത്തിൽ ആ ശിക്ഷ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹിയോട് ഉത്തരം പറഞ്ഞു, വയനാമു അനിസ്സലാത്തിൽ മക്തൂബ, ഫർള് നമസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങുന്ന മനുഷ്യനാണ്. ഫർള് നമസ്കാരത്തിന്റെ സമയത്ത് പള്ളിയിലേക്ക് എത്താതെ കിടന്നുറങ്ങുന്ന മനുഷ്യനാണ്. ഹയ്യാ അലസ്സലാ, ഹയ്യാ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വാ, നമസ്കാരത്തിലേക്ക് വാ. അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തേക്കാൾ നല്ലത് നമസ്കാരമാണ് എന്ന് പറയുമ്പോഴും നമ്മൾ സുഖനിദ്രയിലാണ്. നമുക്ക് പള്ളിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല, സുബഹിനെത്താൻ സാധിക്കുന്നില്ല, ഇശായിനെത്താൻ സാധിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ജോലി തിരക്കുകളിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അവർക്ക് ഖബറിൽ ശക്തമായ ശിക്ഷയാണ്. മുനാഫിക്കിന് ഏറ്റവും ഭാരമുള്ള നമസ്കാരങ്ങൾ സുബ്ഹും ഇശാഉമാണ്. അതിന്റെ ഫളായിലെങ്ങാനും മഹത്വമെങ്ങാനും അവരറിഞ്ഞിരുന്നുവെങ്കിൽ മുട്ടിയിഴഞ്ഞെങ്കിലും അവരതിനെത്തുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഏതെങ്കിലും ഒരു ദിവസം മറന്നുപോയതിനെ കുറിച്ചോ ഉറങ്ങിപ്പോയതിനെ കുറിച്ചോ യാത്രയിലായതിനെ കുറിച്ചോ ജമാഅത്ത് നഷ്ടപ്പെടുന്ന വിഷയമല്ല പറയുന്നത്. സ്ഥിരമായി പള്ളിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല, സ്ഥിരമായി ജമാഅത്തിനെത്താൻ സാധിക്കുന്നില്ല, ശക്തമായ ശിക്ഷയാണ് അവർക്ക് ഖബറിൽ വരാനിരിക്കുന്നത്. മൂന്നാമതായി കൊണ്ട് റസൂലുള്ളാഹി